Chanakya, Swami Vivekananda, Buddha എന്നിവരുടെ വികാരങ്ങളെക്കുറിച്ചുള്ള വീക്ഷണങ്ങൾ അവരുടെ അതുല്യമായ ദാർശനികവും ആത്മീയവുമായ ഉൾക്കാഴ്ചകളുടെ പ്രതിഫലനമാണ്. വികാരങ്ങൾ മനസ്സിലാക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഓരോരുത്തർക്കും ഒരു പ്രത്യേക സമീപനം ഉണ്ടായിരുന്നു. Chanakya. കൗടില്യൻ എന്നറിയപ്പെടുന്ന Chanakya ഒരു പുരാതന ഇന്ത്യൻ അധ്യാപകനും തത്ത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാജകീയ ഉപദേശകനുമായിരുന്നു. വികാരങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ പ്രാഥമികമായി ഉരുത്തിരിഞ്ഞത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ അർത്ഥശാസ്ത്രത്തിൽ നിന്നാണ്. അത് സ്റ്റേറ്റ്ക്രാഫ്റ്റ്, സൈനിക തന്ത്രം, സാമ്പത്തിക നയം എന്നിവ കൈകാര്യം ചെയ്യുന്നു. വികാരങ്ങളുടെ നിയന്ത്രണം, ആത്മനിയന്ത്രണത്തിന്റെയും യുക്തിയുടെയും പ്രാധാന്യം Chanakya ഊന്നിപ്പറഞ്ഞു. നേതാക്കൾ, പ്രത്യേകിച്ച് കോപവും അത്യാഗ്രഹവും പോലുള്ള വികാരങ്ങൾ അവരുടെ വിധിയെ മറയ്ക്കാൻ അനുവദിക്കരുതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജ്ഞാനിയായ ഒരു ഭരണാധികാരി ശാന്തനും സംയോജിതനും തന്ത്രശാലിയും ആയിരിക്കണം. വികാരങ്ങളുടെ തന്ത്രപരമായ ഉപയോഗം. രാഷ്ട്രീയത്തിലും ഭരണത്തിലും വികാരങ്ങൾ കൈകാര്യം ചെയ്യുകയും തന്ത്രപരമായി ഉപയോഗിക്കുകയും വേണം. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നത് കൃത്രിമത്വത്തിനും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടുന്നതിനുമുള്ള ഒരു ഉപകരണമാണ്. പ്രായോഗികത. വികാരങ്ങളോടുള്ള Chanakya ന്റെ സമീപനം വളരെ പ്രായോഗികമായിരുന്നു. ഭരണത്തിലും വ്യക്തിഗത വിജയത്തിലും വികാരങ്ങളെ അവയുടെ ഉപയോഗത്തിന്റെ ലെൻസിലൂടെ അദ്ദേഹം വീക്ഷിച്ചു. പ്രായോഗിക ഫലങ്ങൾ നേടുന്നതിന് വികാരങ്ങൾ നിയന്ത്രിതമായി ഉപയോഗിക്കുന്നതിന് ഊന്നൽ നൽകി. Swami Vivekananda. ഹിന്ദു തത്ത്വചിന്തയുടെയും ആത്മീയതയുടെയും നവോത്ഥാനത്തിലെ പ്രധാന വ്യക്തിയായിരുന്നു Swami Vivekananda. വികാരങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെ Vedanta വും അദ്ദേഹത്തിന്റെ ഗുരുവായ രാമകൃഷ്ണ പരമഹംസരുടെ പഠിപ്പിക്കലുകളും സ്വാധീനിച്ചിട്ടുണ്ട്. വികാരങ്ങൾ സംപ്രേഷണം ചെയ്യുക. വിവേകാനന്ദൻ വികാരങ്ങളെ ശക്തമായ ശക്തികളായി കണ്ടു. അത് ശരിയായി സംപ്രേഷണം ചെയ്താൽ വ്യക്തിപരവും ആത്മീയവുമായ വളർച്ചയിലേക്ക് നയിച്ചേക്കാം. സ്നേഹം, അനുകമ്പ തുടങ്ങിയ പോസിറ്റീവ് വികാരങ്ങൾ വളർത്തിയെടുക്കുകയും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി നയിക്കുകയും വേണം. നിഷേധാത്മക വികാരങ്ങളുടെ അതീതത. കോപം, അസൂയ, വിദ്വേഷം തുടങ്ങിയ നിഷേധാത്മക വികാരങ്ങളെ സ്വയം അച്ചടക്കം, ധ്യാനം, ആത്മീയ പരിശീലനങ്ങൾ എന്നിവയിലൂടെ മറികടക്കാൻ അദ്ദേഹം ഊന്നൽ നൽകി. ഈ വികാരങ്ങൾ ആത്മീയ പുരോഗതിക്ക് തടസ്സമായി കാണുന്നു. ശക്തിയും നിർഭയതയും. വിവേകാനന്ദൻ ആന്തരിക ശക്തിയും നിർഭയത്വവും വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രസംഗിച്ചു. ഒരു വ്യക്തിയെ ദുർബലനാക്കാനോ ഭയപ്പെടുത്താനോ വികാരങ്ങൾ അനുവദിക്കരുത്. പകരം ഉയർന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അവർ വ്യക്തികളെ ശാക്തീകരിക്കുകയും പ്രചോദിപ്പിക്കുകയും വേണം. Buddha.
ബുദ്ധമതത്തിന്റെ സ്ഥാപകനായ ഗൗതമ Buddha നാല് ഉത്തമസത്യങ്ങളെയും എട്ട് മടങ്ങ് പാതയെയും കുറിച്ചുള്ള തന്റെ പഠിപ്പിക്കലുകളുടെ ഭാഗമായി വികാരങ്ങൾ മനസ്സിലാക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു സമഗ്രമായ ചട്ടക്കൂട് നൽകി. മൈൻഡ്ഫുൾനെസ്സും അവബോധവും. Buddha പഠിപ്പിച്ചത് വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ മനസ്സ് സതി പ്രധാനമാണ്. ഒരാളുടെ വികാരങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് അവയെ അറ്റാച്ച്മെന്റോ വെറുപ്പോ ഇല്ലാതെ നിരീക്ഷിക്കാൻ കഴിയും. ഇത് മാനസിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു. കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുക. Buddha ന്റെ അഭിപ്രായത്തിൽ മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ ദുഃഖ വൈകാരികമായ അറ്റാച്ച്മെന്റുകളും ആഗ്രഹങ്ങളും മൂലമാണ്. വികാരങ്ങളുടെ സ്വഭാവവും കഷ്ടപ്പാടുകൾക്ക് അവ സംഭാവന ചെയ്യുന്ന രീതിയും മനസ്സിലാക്കുന്നതിലൂടെ ഒരാൾക്ക് അവയെ മറികടക്കാൻ തുടങ്ങാം. പോസിറ്റീവ് വികാരങ്ങൾ വളർത്തിയെടുക്കൽ. അനുകമ്പ, കരുണ, സ്നേഹദയ, മെറ്റ തുടങ്ങിയ പോസിറ്റീവ് വികാരങ്ങൾ വളർത്തിയെടുക്കാൻ Buddha ഊന്നൽ നൽകി. വ്യക്തിപരമായ ക്ഷേമത്തിനും മറ്റുള്ളവരുമായി യോജിപ്പുള്ള ബന്ധം സൃഷ്ടിക്കുന്നതിനും ഈ വികാരങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അകൽച്ചയും സമചിത്തതയും. വൈകാരികമായ ഉയർച്ച താഴ്ചകളിൽ നിന്നുള്ള അകൽച്ച ഉപേക്ഷ സമചിത്തതയിലേക്ക് നയിക്കുന്നു. അകൽച്ചയിലൂടെയും സമചിത്തതയിലൂടെയും ഒരാൾക്ക് ആന്തരിക സമാധാനത്തിന്റെയും പ്രബുദ്ധതയുടെയും അവസ്ഥ കൈവരിക്കാൻ കഴിയുമെന്ന് Buddha പഠിപ്പിച്ചു. സംഗ്രഹം. Chanakya വികാരങ്ങളുടെ നിയന്ത്രണത്തിനും തന്ത്രപരമായ ഉപയോഗത്തിനും വേണ്ടി വാദിക്കുന്നു, പ്രത്യേകിച്ച് നേതൃത്വത്തിലും ഭരണത്തിലും പ്രായോഗിക സമീപനത്തോടെ. Swami Vivekananda വ്യക്തിപരവും ആത്മീയവുമായ വളർച്ചയ്ക്കും നിഷേധാത്മക വികാരങ്ങളെ അതിജീവിക്കുന്നതിനും ശക്തിയും നിർഭയത്വവും വികസിപ്പിക്കുന്നതിനും വികാരങ്ങൾ ഊന്നിപ്പറയുന്നു. Buddha വികാരങ്ങളെക്കുറിച്ചുള്ള ബോധവും അവബോധവും, വികാരങ്ങൾ മൂലമുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുകയും മറികടക്കുകയും ചെയ്യുക, പോസിറ്റീവ് വികാരങ്ങൾ വളർത്തിയെടുക്കുക, അകൽച്ചയും സമനിലയും കൈവരിക്കുക. ഓരോ ചിന്തകനും അവരുടെ വിശാലമായ ദാർശനികവും ആത്മീയവുമായ ചട്ടക്കൂടുകളിൽ വേരൂന്നിയ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഒരു വ്യതിരിക്തമായ സമീപനം വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.